ഇങ്ങ് വാ, ഇങ്ങ് വാ. ഇവിടെ കണ്ടോ, പണ്ട് നമ്മുടെ ചർച്ച് ഇങ്ങനായിരുന്നു, ഇങ്ങനല്ല, ഇങ്ങനെയായിരുന്നു. അന്ന് ഞാൻ ഈ മൂലയ്ക്ക് ദേ ഇവിടെ ഇരുന്ന്, ഈ സ്റ്റേജ് ഇരിക്കുന്ന ഇവിടെ ഇവിടെ നിന്ന് കഞ്ഞി കുടിച്ചോണ്ടിരിക്കുകയായിരുന്നു. കഞ്ഞിയുണ്ട് എല്ലാവർക്കും കേട്ടോ, കുടിച്ചിട്ടേ പോകാം. നല്ല സൂപ്പർ മോരുകറിയുണ്ട്, സൂപ്പർ അസ്ത്രമുണ്ട്, ഒക്കെ അടിച്ചേ പോകാം. ചുമ്മാ പട്ടിണിയൊന്നും ഇവിടുന്ന് ആരും പോയേക്കരുത്, എനിക്ക് താല്പര്യമില്ലത്. കഴിച്ചോണ്ട് വന്നപ്പം എനിക്ക് രണ്ടാമത് കഞ്ഞി വാങ്ങിക്കണമെന്നൊരാഗ്രഹം. എന്നോട് പറഞ്ഞു, എനിക്ക് കഞ്ഞി എടുക്കണം. ഞാനിങ്ങനെ കുറച്ചേരം നോക്കിയിരുന്നു. ഓ, മെനക്കെടാൻ എന്നെ കൊണ്ട് പോയി അങ്ങ് വരെ, ഇനി എല്ലാവരെയും വിളിക്കണ്ടേ. ഇവൾ അതുവഴി പോയിട്ട് എന്നോട് പറഞ്ഞു, അച്ഛാ കഞ്ഞി വേണമെന്ന് ചോദിച്ചു. ആ, എനിക്ക് തന്നു. ഞാൻ തലേ കൈവച്ച ചിത്രയും പറഞ്ഞു. എന്നോട് പരിശുദ്ധാത്മ പറയാൻ പറഞ്ഞു, നീ മസ്കറ്റിന് പോകാൻ പോവാന്ന് പറഞ്ഞു. ഓർത്തോണം, ഇത് പറയുമ്പോ മസ്കറ്റ് എന്ന് പറയുന്ന പ്ലാൻ ഇല്ല, പാസ്പോർട്ടില്ലല്ലോ, പിന്നെങ്ങനാ മസ്കറ്റ്? പാസ്പോർട്ട് പോലുമില്ല. പക്ഷേ പറഞ്ഞ എത്ര ദിവസം എടുത്തു?
പിറ്റേ ദിവസം പിറ്റേ ദിവസം
പിറ്റേ ദിവസം അവിടുന്ന് ഒരാൾ വിളിച്ച് സെറ്റ് ചെയ്യുക. എത്ര ദിവസം കൊണ്ട് പോയി നമ്മള്?
പതിനഞ്ച് ദിവസം പതിനഞ്ച്.
പതിനഞ്ച് ദിവസം കൊണ്ട് മസ്കറ്റിൽ കയറിപ്പോയി. വിസ ചേഞ്ച് ചെയ്യാൻ വന്നതാ. വന്നത് മാത്രമല്ല, നാൽപ്പതിനായിരം രൂപയുടെ മൈക്കാ എനിക്ക് കൊണ്ട് ഗിഫ്റ്റ് തന്നിരിക്കുന്നു. എവിടുന്നാ തുടങ്ങിയത്? കഞ്ഞി വിളമ്പിയെടുത്താ തുടങ്ങിയത്. തന്നത് എത്ര? നാൽപ്പതിനായിരം രൂപയുടെ ഗിഫ്റ്റ്. നിങ്ങളിവിടെ വന്നിട്ടുണ്ടെങ്കിൽ പാസ്സാക്കാതെ വിട്ട ചരിത്രമില്ല, പാസ്സാക്കാതെ വിട്ട ചരിത്രമില്ല. നിങ്ങൾക്ക് അവിടെ ഒരു പേപ്പർ വന്നില്ലേ? ഏതോ ഒരു പേപ്പർ, ആർക്കാ? ലതിക ലജിത രജിത സിസ്റ്ററിന് ഏതാണ്ടൊരു പേപ്പർ അങ്ങോട്ട് വന്നില്ലേ?